ലാസ്റ്റ് ഇട്ട് പിന്നെ പച്ചക്കറിയുടെ വീഡിയോസ് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? ഞാൻ ഒരുപാട് പച്ചക്കറി കാണിച്ചിട്ട് വളപ്പിലില്ലേ ഒരുപാടല്ല, ഇപ്പൊ കുറച്ച് കുറച്ച് ഇപ്രാവശ്യം ഒന്നും നട്ടിട്ടോ. അത് പിന്നെ ഭയങ്കര ചൂടല്ലേ, അയി പിന്നെ ഒന്നും ഉണ്ടായിട്ടുമില്ല കേട്ടോ. അന്നാ വീഡിയോ ഇട്ട് പിന്നെ അങ്ങനെ കിട്ടിയില്ല, ഞാനൊന്നും ശരിക്കും അതിന് പണിയെടുത്തിട്ടുമില്ല, ഒന്നും കിട്ടിയിട്ടുമില്ല. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് നല്ലോണം പിന്നെ പച്ചമുളക് മാത്രം നടാ വിചാരിച്ചിട്ട് ഇവിടുന്ന് പിന്നെ മോനെല്ലാം പറഞ്ഞു പച്ചമുളക് നടാമേ. പച്ചമുളക് പിന്നെ നമ്മളെ മഴക്കാലം വരില്ലേ ഇന്ന്, പിന്നെ ഇപ്രാവശ്യം നേരത്തെ ആണെന്നല്ലോ കാലവർഷമെല്ലാം വരല് അന്ന് ടി വിയിലെല്ലാം പറയുന്ന കേട്ടോ, നല്ല വർഷമാണെന്നല്ലോ. അന്നേരം എത്രയും മഴയുണ്ടോ അത്രയും പച്ചമുളകിനെല്ലാം നല്ലതാണ്. നമുക്ക് പച്ചമുളക് കൃഷി ചെയ്യാൻ വേണ്ടി നോക്കാം. മണ്ണെല്ലാം ഒരുക്കാം. കഴിഞ്ഞ പ്രാവശ്യം നട്ട ഗ്രോ ബാഗിലെ മണ്ണെല്ലാം തട്ടിക്കൂട്ടി അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ പച്ചമുളക് കൃഷി പിന്നെ മഴക്കാലമാകുമ്പോൾ ഒരുവിധ പ്രായമാവണം. നല്ല മഴയത്ത് നട്ടാൽ അത് നന്നാവൂല, ഒരുവിധം പിടിച്ച് വരണം. ആ പിടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ കീടബാധ ഒന്നും മഴക്കാലത്ത് ഉണ്ടാവില്ല. നമുക്കെന്നാലും മണ്ണെല്ലാം ഒരുക്കാം കേട്ടാ. ഇത് ഇവിടെയെല്ലാം ഇതെല്ലാം ഇപ്പം ഇതെല്ലാം നമുക്ക് ഒഴിക്കണ്ടേ, അന്നേ ഒഴിച്ച് കളയണ്ടേ അന്നേ. പക്ഷേ ഉണ്ടല്ലോ ഇതിലെല്ലാം ഓരോ ചീരത്തയ്യലെല്ലാം ഉണ്ട്. കുറച്ചും കൂടി പോട്ട് വിചാരിച്ചേ. എല്ലാം നല്ല മണ്ണെല്ലാം മണ്ണും ചകിരിച്ചോറെല്ലാം കൂടി സെറ്റാക്കി തന്നു. ഇതിൽ നമ്മൾ പുതിനയുണ്ട് കുറച്ച്, ഇതെല്ലാം അങ്ങ് കളഞ്ഞേക്കാം. കളഞ്ഞിട്ട് നമുക്ക് പുതിയ ഘട്ടം പുതിയ പിന്നെ നല്ല ശുഭത്തിൽ തുടങ്ങാം. കണ്ടോ, ഇതെല്ലാം നല്ല മണ്ണാണ് കേട്ടോ. ചകിരിച്ചോറിലിട്ട് മിക്സാക്കി തക്കാളി നട്ടതാണ്. നമുക്ക് എല്ലാ പാത്രത്തിലെ മണ്ണും തട്ടിയിട്ട് ഇന്ന് ലെവലാക്കാം. പിന്നെ നാളെ നമുക്ക് വളം ഇടുന്നേയും പിന്നെ കുമ്മായി ഇടുന്നെല്ലാം കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, മേലെ കയറണം. അമ്മേ, പ്രായമായിട്ടാ കാണാനെങ്കിലും ഗീതേച്ചെല്ലാം വയസ്സായി പോയി. പിന്നെ ഞാൻ ഇവരോടൊരു കാര്യം പറഞ്ഞു കേട്ടാ. ഇവര് എപ്പോ എല്ലാ കൊല്ലം ഒരു പച്ചക്കറി നട് പച്ചക്കറി നട് പറയും. അവസാനം ഞാൻ മാത്രമേ ഇതിന്റെ പയ്യെ പയ്യാനുണ്ടാവില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു നിങ്ങളെല്ലാവരും കൂടണമെന്ന്. അതുകൊണ്ട് അബി പറഞ്ഞു എന്തായാലും ഞാൻ കൂടും, നമുക്ക് പച്ചമുളക് കൃഷി അങ്ങ് ചെയ്യാന്ന്. നോക്കി നോക്കാം എത്ര വരെ പോകുന്നല്ലേ. കണ്ടാ ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നോക്കുമ്പോ വീണ് പോയി കേട്ടാ.
വീണയല്ല, പറിച്ചിട്ടേ അത്.
അതല്ല, ആക്രാന്തം മൂത്തിട്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതാ ഇടെല്ലാം നിറം വരുന്നുണ്ട് കേട്ടോ. തകിടിയുണ്ട് തകിടിയുണ്ട്, ഇങ്ങനെ നല്ല നിറയെ ഉണ്ട് അതിന്. പക്ഷേ ഈ ചൂടായിട്ട് താഴെ എല്ലാം വീണിട്ടുണ്ട് ചെറുത് ചെറുത്. ഇതെല്ലാം എന്താ പഴുത്തിട്ട് വരും കണ്ടതാ, കണ്ടില്ലേ, നല്ല വലിപ്പം വരും. പക്ഷേ പിന്നെ കാലാവസ്ഥ ഭയങ്കര എന്താ ഭയങ്കര ചൂടല്ലേ ഇപ്രാവശ്യം. എന്നാ മണമെന്നറിയാ, നല്ല പുതിനയിലിട്ടിട്ട് ചെറുനാരങ്ങ മുറിച്ചിട്ടിട്ട് നല്ല ലൈം അടിക്കണം. ആ ഞാനൊരു പണിക്കാരനെ ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം മണ്ണെല്ലാം ലെവലാക്കണ്ട, എൻ്റെ അടിമ വരുന്നു. ഇവനാന്ന് പറഞ്ഞിന് അമ്മ എല്ലാ സഹായവും ഞാൻ ചെയ്തു തരുന്നു. എന്നാ പിന്നെ ഏതായാലും കൂലിയൊന്നും കൊടുക്കണ്ടല്ലോ. കണ്ടില്ലേ, എടാ നോക്കടാ, നിന്റെ ആരാധകരുണ്ട് കുറെ. ചെക്കന് നാണം തന്നെ കോവക്കാണ് എനിക്കിതാ കണ്ടില്ലേ, എല്ലാം തീർന്നോട്ടെ. ഇപ്രാവശ്യത്തെ ലാസ്റ്റ് കോവക്കയാണ്. കോവക്ക ഇങ്ങനെ കണ്ടാൽ ഇങ്ങനെ പറിക്കുക. മൂത്തിട്ടാ മഴക്കാലത്ത് നമുക്ക് അടിപൊളിയായി തുടങ്ങുന്ന. ക്യാമറമാനോന് കൊടുത്തത് അവന് പുറത്ത് പിന്നെ ഫ്രണ്ടിൽ വരാൻ താല്പര്യമില്ല. അവനെല്ലാം ഉള്ളിലേ കൂടിയാണ് മറിഞ്ഞിരുന്നിട്ട്. എല്ലാം ഒരു സ്ഥലത്ത് ചേരുന്നേ കണ്ടോ, നല്ല വളമണ്ണാണ് കേട്ടാ. എന്താ കഴിഞ്ഞ പ്രാവശ്യം തക്കാളിയുടെ വേരാ ഇതെല്ലാം. ഇനിയില് പ്രത്യേകിച്ചും ചേർക്കാനില്ല, ലേശം കോഴിവളമുണ്ട്. കോഴിയിലെല്ലാം നമ്മളെ കോഴിക്കൂടാണ് കേട്ടോ. അതാ കുറേ കോഴികളുണ്ടായിനെ, അതെല്ലാം അതിനെല്ലാം വിറ്റു. നോക്കാൻ കഴിയായിട്ട് തന്നെയാണ് കേട്ടാ. പിന്നെ അത് അടിയിരിക്കുന്നില്ല, അതാണ് വലിയ പ്രശ്നം. ആ കോഴിവെള്ളമുണ്ട്, കുറച്ച് കോഴിവെള്ളവും കുമ്മായി ഇട്ട് കൊടുക്കണം, അതാണ് നിർബന്ധം. കുമ്മായിട്ട് നമുക്കൊരു ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫാമിൽ പോയിട്ട് നല്ല തൈ മേടിച്ചു കൊണ്ടുവരാം. ഇതെല്ലാം മുട്ടത്തോടും വെണ്ണീരെല്ലാന്ന്.
നല്ല വളമണ്ണ കേട്ടോ. നമ്മൾ ചകിരിച്ചോറിലിട്ട് കണ്ടില്ലേ, നല്ല പൊടി മണ്ണ്. പക്ഷെ തക്കാളി ശരിക്കും ഉണ്ടായിട്ട് കേട്ടോ. ഇപ്രാവശ്യം ചെറിയ തക്കാളിയാണ്, ആ ചെറു തക്കാളിയില്ല അങ്ങനത്തെ ഉണ്ടായിന്. എനക്ക് തോന്നുന്നു കുമ്മായം ലേശം കുറച്ചിട്ടാ ഞാൻ ഇട്ടിനെ, കുമ്മായത്തിന് കുറവാന്ന് തോന്നുന്നു. ഇതൊക്കെ കണ്ടില്ലേ, നിറച്ച് വെണ്ണീര്. ഇങ്ങനെ ഈ പറമ്പിലൊരു 10-40 പിന്നെ ഗ്രോ ബാഗ് ഇട്ട ചാക്കും ഗ്രോ ബാഗിലായിട്ട് അതിലകത്ത് മണ്ണ് തേച്ച് ഇന്ന് നമ്മൾ പിന്നെ ഇവിടെ കൂട്ടിയിടും കേട്ടോ. നാളെ നമുക്ക് വളം ചേർക്കുന്ന വീഡിയോ എല്ലാം എടുക്കാം കേട്ടോ. നിന്നിടെ നിർത്താം, ബൈ.